നമസ്കാരം, ഇ വി ടോക്കിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഈ എം ജിയുടെ റിലീസിങ്ങിനോടനുബന്ധിച്ച്, അല്ലെങ്കിൽ എം ജി ആദ്യമായിട്ട് ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ വളരെയേറെ നമ്മളെ എല്ലാ കണ്ണുകളും ആദ്യം എത്തിയ ഒരു പോയിന്റിലൊന്നാണ് Internet Inside. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് Internet Inside അവർ ഉദ്ദേശിച്ചത്? നമ്മൾ പലതും ചിന്തിച്ചു പോയി, ചിന്തിച്ച് കാടുകയറലാണല്ലോ നമ്മളെ ഒരു സ്വഭാവം. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് ആ സമയത്താണ് ടെസ്ല സാറ്റലൈറ്റ് വഴി ലോകമെമ്പാടും സാറ്റലൈറ്റ് മുഖേന ഇൻ്റർനെറ്റ് കൊടുക്കാനുള്ളൊരു പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്ത് അതിൻ്റെ പത്രത്തിലൊക്കെ വലിയ വലിയ വാർത്തയും അതിൻ്റെ സാറ്റലൈറ്റിൻ്റെ പൊസിഷൻ്റെ പടങ്ങളൊക്കെ വെച്ചിട്ട് പല പത്രത്തിലും വാർത്തകളൊക്കെ വന്നിരുന്ന സമയം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അതുപോലെ എന്തെങ്കിലും സംവിധാനമായിരിക്കും, സാറ്റലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് കാട്ടുമുക്കിൽ പോയാലും ഇത് ഈ വണ്ടിയും വണ്ടിയിലിരിക്കുന്നവർക്കൊക്കെ നെറ്റ് കിട്ടുന്ന, ഇൻ്റർനെറ്റ് കിട്ടുന്ന തരത്തിലുള്ളൊരു സംവിധാനമാണ് Internet Inside കൊണ്ട് ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാൻ എൻ്റെ സുഹൃത്തുക്കൾ ആരും ഈ വണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്കറിയുന്ന ആർക്കും ഈ വണ്ടി ഉണ്ടായിരുന്നില്ല. അത് അന്വേഷിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ല. നമ്മളത് വിടും ചെയ്തു. വർഷങ്ങൾ അത് ആ വിഷയത്തെക്കുറിച്ച് അറിയാൻ മാർഗ്ഗമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഉപേക്ഷിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഇപ്പം ഞാൻ ഈ വർഷം ആദ്യം ഒരു ഒലയുടെ സ്കൂട്ടർ എടുത്തു. ഒലയുടെ സ്കൂട്ടർ എടുത്ത് അത് വീട്ടിൽ വന്ന് അതിങ്ങനെ സ്വാഭാവികമായിട്ടും വണ്ടി കിട്ടി നമ്മൾ പരിശോധിക്കില്ല എന്തൊക്കെ ഫീച്ചേഴ്സാണ്. അങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു പോപ്പപ്പ് മെസ്സേജ് വരികയാണ്, your software is ready to update. അപ്പോൾ എനിക്ക് സംശയം, എന്താ ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ? ഞാൻ നേരെ ഷോറൂമിലേക്ക് വിളിച്ചപ്പോൾ ആര് പറഞ്ഞു, സാർ അത് പേടിക്കാനൊന്നുമില്ല, അപ്ഡേറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെ അത് അപ്ഡേഷൻ വന്നത്? നമ്മൾ വണ്ടി മേടിച്ചു കൊടുത്ത് നമ്മൾ നിങ്ങളുടെ ഇൻ്റർനെറ്റ് കണക്ട് ചെയ്തിട്ടൊന്നുമില്ല, എങ്ങനെ ഈ അപ്ഡേഷൻ വന്നപ്പോൾ പറഞ്ഞു അതിനകത്ത് ഒരു സിമ്മുണ്ട്, അത് കോൺസ്റ്റൻ്റ്ലി സെർവറുമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ മാപ്പിലോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിലൊക്കെ അപ്ഡേഷൻ അവിടെ ഓട്ടോമാറ്റിക്കലി ചെയ്യും. അതിനകത്ത് സിമ്മുണ്ടെന്ന് പറഞ്ഞു. ഡാറ്റ വിളിക്കാൻ പറ്റില്ല, ഡാറ്റ ഓപ്പറേഷൻസ് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു സിം അതിനകത്ത് ഡിഫോൾട്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് നമ്മളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോഴും മനസ്സിലായി അതിനകത്ത് നമ്മളിപ്പോൾ വണ്ടിയുടെ പൊസിഷൻസ്, ഇപ്പോൾ വണ്ടി എവിടെയാണ് നിൽക്കുന്നത്, എത്ര പെർസെൻറ്റേജ് ചാർജ് ബാക്കിയിട്ട്, എത്ര കിലോമീറ്റർ ഓടി, ഏത് മോഡിലാണ്, എക്കണോമിക് മോഡലാണോ സ്പോർട്സ്, ഏത് മോഡിലാണോ ഓടി, അങ്ങനെ എല്ലാ ഡാറ്റയും ഇവരെ സെർവറിലേക്ക് ഈ വണ്ടി കോൺസ്റ്റൻ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് തന്നെ ഒലയുടെ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാണുകയും ചെയ്യാം, വണ്ടി എവിടെയാണ് നിൽക്കിയിരിക്കുന്നത്, ഈ വണ്ടി നമുക്ക് ഇവിടെ നിന്ന് ലോക്ക് ചെയ്യാം ആപ്പ് ഉപയോഗിച്ചുകൊണ്ട്, അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയും അവരുടെ സെർവറുമായിട്ട് കോൺസ്റ്റൻ്റായിട്ട് കണക്ഷൻ ഉണ്ട് ഇൻ്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ അത് ഒലയിലുണ്ട്. അപ്പോൾ ഞാൻ ഓ ഓ ശരി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ Internet Inside എന്നുള്ള കൺസെപ്റ്റ് ഒലയിലായോ, പക്ഷേ ഒലയിൽ എവിടെ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അത് വളരെ അത്ഭുതം തോന്നി, ഓ ഇപ്പോൾ എല്ലാ വണ്ടികളും Internet Inside ആയി കാണും, അത് അങ്ങനെ ചിന്ത വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ഈ വണ്ടി എടുത്തത്. ഈ വണ്ടി എടുത്തപ്പോൾ വീണ്ടും ഈ Internet Inside എന്നുള്ള ആ പരസ്യം നമ്മുടെ കണ്ണിൽ വീണ്ടും പെടുകയാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ച് പറഞ്ഞു ഇതിനകത്തും അതുപോലൊരു സിമ്മാണ്. ഈ സിം ഉപയോഗിച്ചുകൊണ്ട് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ എന്നല്ല, ഈ സിം ഉപയോഗിച്ചുകൊണ്ട് ഈ വണ്ടി ഇവരെ സെർവറുമായി ബന്ധപ്പെടുകയും ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻസ്, അതുപോലെ ഇതിൻ്റെ സ്റ്റാറ്റസ്, ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടി, എത്ര മൈലേജ് ഓടി, അങ്ങനെയുള്ള സ്റ്റാറ്റസും ഇതൊക്കെ സെർവറായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അത് നമുക്ക് ഐസ്മാർട്ട് എന്നുള്ള ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം മാത്രമാണ് ഇൻ്റർനെറ്റ്. അല്ലാതെ Internet Inside ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വണ്ടി ഇതൊരു ഹോട്ട്സ്പോട്ടായിട്ട് വർക്ക് ചെയ്യുകയും നമ്മൾ വണ്ടിയിലിരിക്കുന്നവർക്കൊന്നും ഇൻ്റർനെറ്റ് കിട്ടുകയോ അല്ലെങ്കിൽ നമുക്ക് നെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു സംവിധാനമൊന്നുമില്ല. ഇത് ഈ വണ്ടിയുടെ ഒരു ഇൻറ്റേർണൽ കമ്പോണൻ്റാണ് ബേസിക്കലി. ഈ Internet Inside കൊണ്ട് വണ്ടിക്ക് മാത്രമേ പ്രയോജനമുള്ളൂ, വണ്ടിയിൽ ഇരിക്കുന്ന യാത്രക്കാർക്ക് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഇതൊരു ഒരു പരസ്യ തട്ടിപ്പായിരുന്നു. അതായത് Internet Inside എന്നുള്ള വലിയൊരു സംഭവമായി പറഞ്ഞ് ഇന്നിപ്പോൾ ഓലയിലും അതുപോലുള്ള മോഡേൺ എല്ലാ ഇലക്ട്രിക് വണ്ടികളിലും, ഇലക്ട്രിക് വണ്ടികളല്ല മറ്റെല്ലാ വണ്ടികളിലും ആയി എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ വണ്ടികളിലുള്ള ഒരു സംവിധാനം മാത്രമാണ് ഇവരിപ്പോഴും അത് പരസ്യമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. പിന്നെ ഒരു പക്ഷേ എന്താണ് ഇവർ മാത്രം ഈ പരസ്യം ഇങ്ങനെ Internet Inside എന്ന് വെണ്ടയ്ക്കാക്ഷരത്തിൽ ഇതിന് ബാക്കിൽ എഴുതി വെക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇവരായിരിക്കാം ഈ ടെക്നോളജി, ഇങ്ങനെ ഒരു ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇവരിത് വെക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, അതൊരു പരസ്യ സ്റ്റണ്ട് മാത്രമാണ്. ഇത് വണ്ടിയുടെ ഒരു ഇൻറ്റേർണൽ ഫങ്ഷണാലിറ്റിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കണക്ടിവിറ്റിയാണ്. അത് പ്രത്യേകിച്ച് പരസ്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് അതുകൊണ്ട് അതിലിരിക്കുന്ന യാത്രക്കാർക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അത് അങ്ങനെ ഒരു പരസ്യം ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അവരത് ചെയ്തു. അത് അവരൊരു തന്ത്രം, മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് മാത്രം കണ്ടാൽ മതി.